Kollam കൊട്ടിയത്ത് ജപ്‌തി നടപടി നേരിട്ട് കുടുംബം. കേരള ബാങ്ക് കൊട്ടിയം ശാഖയുടേതാണ് നടപടി. 9 ദിവസമായി വീട്ടുമുറ്റത്താണ് കുടുംബം കഴിയുന്നത്. sarfaesi act പ്രകാരം ആരെയും പുറത്താക്കരുതെന്ന് കഴിഞ്ഞ ദിവസം നിയമസഭയിൽ മുഖ്യമന്ത്രി വ്യക്തമാക്കിയിരുന്നെങ്കിലും നടപടി പുനഃപരിശോധിക്കാൻ ബാങ്ക് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വിവരം. ഷമീർ അബ്ദുൾ വിവരങ്ങളുമായി ചേർന്നുണ്ട്. ഷമീർ, മുഖ്യമന്ത്രിയുടെ വാക്കുകൾ തന്നെയാണ് പറയാനുള്ളത്. ഓരോ ഫയലിലും ഓരോ ജീവിതമാണ്, ഓരോ കുടുംബമാണ് എന്നുള്ളതാണ് പറഞ്ഞത്. അതിനോടൊപ്പം അദ്ദേഹം ചേർത്ത് പറഞ്ഞ കാര്യമാണ്, ഈട് വച്ചിരിക്കുന്നത് വീടാണ് എങ്കിൽ ആ വീട് ഒഴിപ്പിക്കുന്ന പരിപാടി ഒരു ഘട്ടത്തിലും ചെയ്യരുത് എന്നുള്ളത്. മുഖ്യമന്ത്രി പറഞ്ഞ മണിക്കൂറുകൾക്കുള്ളിൽ ആ വാക്കുകൾക്ക് വേണമെങ്കിൽ കേരള ബാങ്കിന് നടപടികൾ തിരുത്താമായിരുന്നു. പക്ഷേ കഴിഞ്ഞ 9 ദിവസമായി ഒരു വീട്ടുമുറ്റത്ത് ഒരു കുടുംബം അനാഥമായി കഴിയുന്ന രീതിയിലേക്ക് മാറുകയാണ്, അതും kollam ത്ത്.
തീർച്ചയായിട്ടും ലാൽകൃഷ്ണ, 9 ദിവസമായി ആ വീട്ടുമുറ്റത്താണ് ആറംഗ കുടുംബം താമസിക്കുന്നത്. ദിനേശന്റെ പേരിലാണ് ആ ഭൂമിയുള്ളത്. ദിനേശന് കാഴ്ചശക്തി കുറവുണ്ട്. ദിനേശന്റെ ഭാര്യ, ദിനേശന്റെ മകൾ, അവരുടെ 2 കുട്ടികൾ, ദിനേശന്റെ അമ്മ തുടങ്ങിയവരാണ് പുറത്ത് ആ വീട്ടിന്റെ മുറ്റത്തൊരു ചായ്പിൽ കഴിച്ചു കൂട്ടുന്നത്. കേരള ബാങ്ക് അധികൃതർ 9 ദിവസം മുമ്പ് അവിടെ എത്തുകയും ഇത്തരത്തിൽ ഇവിടെ നിന്നും ഒഴിഞ്ഞു തരാൻ ആവശ്യപ്പെടുകയും ചെയ്തു. പിന്നീട് പോലീസുമായി എത്തി കുഞ്ഞുങ്ങൾ മാത്രമുള്ള സമയത്ത് അവരെ ആ വീട്ടിൽ നിന്നും ഒഴിപ്പിക്കുകയും അവരുടെ സാധന സാമഗ്രികൾ പലതും ആ വീട്ടിനുള്ളിൽ ആയെന്നുമാണ് ദിനേശൻ പറയുന്നത്. മുഖ്യമന്ത്രി കേന്ദ്ര സർക്കാർ പാസാക്കിയ സർഫാസി നിയമപ്രകാരം ഒരു വീടുകളിലും ജപ്‌തി നടപടി പാടില്ല എന്ന് പറയുമ്പോഴാണ് ഇത്തരത്തിൽ കേരള ബാങ്ക്, അതും കേരള ബാങ്കിൻ്റെ കൊട്ടിയം ശാഖ ഇത്തരത്തിലൊരു നടപടി സ്വീകരിച്ചത്. ഒരു അമ്മുമ്മയുണ്ട് ആ വീട്ടിൽ. അവർ വളരെ മോശം അവസ്ഥയിൽ മരുന്ന് കഴിക്കുന്നവരാണ്. അവരും ഈ 9 ദിവസമായി ഇത്തരത്തിൽ കറണ്ട് പോലും ഇല്ലാത്ത ഒരു സ്ഥലത്ത് ആ പുറത്ത് കഴിയുന്നൊരു സാഹചര്യം. എന്തായാലും കേരള ബാങ്കുമായി നമ്മൾ സംസാരിക്കുമ്പോൾ ഇത് കോടതി നിയമപ്രകാരമാണ് ഇത്തരത്തിൽ ആ വീട്ടുകാരെ കുടിയൊഴിപ്പിച്ചത്, അല്ലെങ്കിൽ അവരുടെ കുടിശ്ശിക ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് അവരെ ഒഴിപ്പിച്ചത് എന്നാണ് പറയുന്നത്. പക്ഷേ ദിനേശൻ പറയുന്നത്, ദിനേശൻ ആദ്യം 3 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. പിന്നീട് കോവിഡ് വന്നതിനെ തുടർന്ന് ആ വായ്പ തിരിച്ചടവ് മുടങ്ങി. പിന്നീട് ആ വായ്പ തിരിച്ചടവ് മുടങ്ങിയ നോട്ടീസ് വന്നതിനെ തുടർന്ന് വീണ്ടും ആ വായ്പ പുതുക്കി വെച്ച് 5 ലക്ഷം രൂപ നേടി. ഇതിനുശേഷം അതിലും പിന്നീടും അദ്ദേഹത്തിന് ജോലിയും കാഴ്ച സംബന്ധമായ ചില അസുഖങ്ങളും കാരണം അത് തിരിച്ചടയ്ക്കാൻ കഴിഞ്ഞില്ല. അതിനുശേഷവും മറ്റുള്ളവരിൽ നിന്ന് കടം വാങ്ങി ആ പണവും തിരിച്ചടച്ച് 7 ലക്ഷം രൂപ പിന്നീട് അതേ ബാങ്കിൽ നിന്ന് തന്നെ അയാൾ ലോൺ എടുക്കുകയും ചെയ്തു. ആ തുക മുടങ്ങിയതിനെ തുടർന്നാണ് ഈ ഒരു 2.5-3 വർഷത്തിനിടയിൽ വെച്ച് ഈ ഒരു നടപടിയിലേക്ക് ബാങ്ക് പോകുന്നത്. എന്തായാലും കോടതിയുടെ പേര് പറഞ്ഞാണ് ബാങ്കിന്റെ ന്യായീകരണം. കോടതിയുടെ ഉത്തരവ് പ്രകാരമാണ് ഇത്തരത്തിൽ ഇവരെ പുറത്താക്കിയെന്നാണ് പറയുന്നത്. യാതൊരു മാനുഷിക മൂല്യങ്ങളും നോക്കാതെയാണ് ആ ബാങ്ക് ഇത്തരത്തിലൊരു കാര്യം ചെയ്തത്. ഈ വീട്ടിൽ ഇത്തരത്തിൽ ജപ്‌തി നടപടിക്ക് ബാങ്ക് അധികൃതർ എത്തുമ്പോൾ ആ കുട്ടികൾ മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അതായത് ദിനേശിൻ്റെ മകളുടെ 2 കുട്ടികൾ. ആ കുട്ടികളെ പുറത്തേക്ക് ഇറക്കി നിർത്തി. ഇതിനുശേഷം ദിനേശിനെ നാട്ടുകാർ വിളിച്ചു വരുത്തുകയായിരുന്നു. അങ്ങനെയാണ് ദിനേശ് ഇവിടേക്ക് വരികയും ചെയ്തത്. തുടർന്ന് കയ്യിൽ കിട്ടിയ സാധനങ്ങളെല്ലാം എടുത്ത് പുറത്തേക്ക് ഇറങ്ങുകയായിരുന്നു. തുടർന്ന് ആ വീടിനോട് ചേർന്നുള്ള ഒരു ചരിപ്പിലേക്ക് മാറി. രാത്രികാലങ്ങളിൽ തെരുവ് നായ്ക്കളടക്കം കുഞ്ഞുങ്ങൾ ഉറങ്ങുന്ന സ്ഥലത്തേക്ക് കടന്നു ചെല്ലുന്നു. അവരുടെ സംരക്ഷണം ആരെങ്കിലും ഏറ്റെടുക്കണം എന്നാണ് ഇപ്പോൾ ആ കുടുംബത്തിൻ്റെ ഒരു ആവശ്യം. വളരെ ദയനീയമായ കാഴ്ചയാണ് ആ വീട്ടിൽ ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ കഴിയുന്നത്. ആ പുറത്തിട്ട് ഭക്ഷണം പാചകം ചെയ്യുന്നു, കറണ്ടില്ല, കണ്ണു കാണാൻ കഴിയാത്ത ഒരു അമ്മ. അത്തരത്തിൽ വളരെ മോശം സാഹചര്യത്തിൽ അവർക്ക് കാലാവധി കൊടുക്കും. ഒരു മാസം കാലാവധി കൂടി ആ ദിനേശൻ ചോദിച്ചു എന്നാണ് നമ്മുടെ സൗണ്ട് ബൈറ്റിൽ ദിനേശൻ പറയുന്നത്. പക്ഷേ അതിനുപോലും കേരള ബാങ്കിൻ്റെ കൊട്ടിയം ശാഖ അനുവദിച്ചില്ല എന്നാണ് നിലവിൽ പറയുന്നത്. എന്തായാലും ഈ കുടുംബം ഇന്ന് 10ാമത്തെ ദിവസമാണ് പുറത്ത് കഴിയുന്നത്. എന്തായാലും 2 കുട്ടികൾ, 2 സ്ത്രീകൾ തുടങ്ങിയ ഒരു വലിയ കുടുംബം ഇത്തരത്തിൽ പുറത്ത് കിടന്നിട്ട് ആരും തിരിഞ്ഞു നോക്കാനില്ലാത്തൊരു സാഹചര്യമാണുള്ളത്. എന്തായാലും അടിയന്തരമായി കുടുംബത്തിൻ്റെ സംരക്ഷണം ഏതെങ്കിലും സന്നദ്ധ സംഘടനകളോ അല്ലെങ്കിൽ സർക്കാരോ ഏറ്റെടുത്തവരെ പുനരധിവാസം നടത്തണമെന്നാണ് ഈ ഒരു സാഹചര്യത്തിൽ നമുക്ക് പറയാനുള്ളത്. അവർക്ക് ഒരു മാസം സമയം കൊടുത്താൽ അവർ അത് തിരിച്ചടയ്ക്കാമെന്ന് പറയുമ്പോഴും ബാങ്ക് കോടതിയുടെ ഒരു പേര് പറഞ്ഞുകൊണ്ടാണ് ഇത്തരം ക്രൂരമായൊരു നടപടി സ്വീകരിച്ചത്. ലാൽകൃഷ്ണ,
ഷമീർ, കോടതിയുടെ പേര് ഒരു ന്യായീകരണം മാത്രമാണല്ലോ. CPM നേതാവായുള്ള ഗോപി കോട്ടമുറിക്കാണ് ബാങ്കിൻ്റെ ചെയർമാനായിട്ടുള്ളത്. CPM ഭരിക്കുന്ന സർക്കാർ, ആ സർക്കാരിനെ നയിക്കുന്ന മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞ ദിവസമാണ് നിയമസഭയിൽ ഈ വാക്കുകളെല്ലാം തന്നെ പറഞ്ഞു തീർത്തത്. എന്നിട്ടത് പുനഃപരിശോധിക്കാൻ പോലും ആ ബാങ്ക് അധികൃതർ തയ്യാറാകുന്നില്ല എന്നുള്ളതാണ്.
അതായത് വീട് ഇത്തരത്തിൽ ജപ്തി ചെയ്യുന്ന സമയത്ത് മുഖ്യമന്ത്രി ഇത്തരത്തിൽ പറഞ്ഞില്ലായിരുന്നു എന്നാണ് അവർ പറയുന്ന ഒരു ന്യായീകരണം. പക്ഷേ മുഖ്യമന്ത്രി ഇന്നലെ നിയമസഭയിൽ പറഞ്ഞാൽ പോലും അവർക്ക് ഇന്ന് വേണമെങ്കിലും ആ വീട് ആ ബാങ്കിൻ്റെ ബാങ്ക് മാനേജറെ വിവേചനാധികാരം ഉപയോഗിച്ച ആ വീട് തുറന്നു കൊടുത്ത് ആ കുടുംബത്തിന് സ്വസ്ഥമായി ഉറങ്ങാനൊരു സൗകര്യം ഉറപ്പിക്കാമായിരുന്നു. പക്ഷേ അതിന് പോലും ബാങ്ക് തയ്യാറായില്ല. നേരത്തെ എടുത്ത നടപടിയാണെന്നുള്ള ഒരു ന്യായീകരണം മാത്രമാണ് ബാങ്ക് അധികൃതർ സ്വീകരിക്കുന്നത്. എന്തായാലും കേരള ബാങ്കിൻ്റെ ഉന്നത അധികൃതർ ആരെങ്കിലും ഇത് കാണുന്നുണ്ടെങ്കിൽ ഇത്തരത്തിലൊരു കുടുംബം 9 ദിവസമായി ഒരു വെളിയിൽ തെരുവു നായ്ക്കളുടെ ശല്യം വളരെ രൂക്ഷമായ ഒരു പ്രദേശത്ത്, ഒരു വയലിനോട് ചേർന്ന ഒരു പ്രദേശത്ത് 2 കുട്ടികളും 2 സ്ത്രീകൾ, ഒരു അമ്മ തുടങ്ങിയവർ കിടന്നുറങ്ങുകയാണ്. അതും ഒരാൾ ഉറങ്ങാതെ ഇരിക്കുന്നു. അത് ദിനേശനാണ് ഉറങ്ങാതെ ഇരുന്ന് ആ തെരുവ് നായ്ക്കളെ ഉൾപ്പെടെ ഓടിച്ചു കളയുന്ന ഒരു സാഹചര്യം ഉണ്ടായത്. അത്തരത്തിലൊരു സാഹചര്യത്തിൽ ജീവിക്കുന്ന ഒരു കുടുംബത്തിന് വേണ്ടി ആ മുഖ്യമന്ത്രി പറഞ്ഞൊരു വാക്കെങ്കിലും മുഖവിലക്കെടുത്തുകൊണ്ട് കേരള ബാങ്ക് ഇത്തരത്തിലൊരു നടപടി സ്വീകരിക്കണം എന്നാണ് ആ വീട് തുറന്നുകൊടുത്ത് ആ കുടുംബത്തിന് ഒരു മാസത്തെ കാലാവധി നൽകണമെന്നാണ് മാനുഷികമായി നമുക്ക് പറയാൻ കഴിയുന്നത്. പക്ഷേ ഈ മിനിറ്റ് വരെ കേരള ബാങ്ക് ഇത്തരത്തിലൊരു നടപടി, അതായത് 9 ദിവസം കഴിഞ്ഞ് ഇന്ന് 10-ാമത്തെ ദിവസം എത്തുമ്പോൾ പോലും ഈ വിഷയം ഇത്തരത്തിൽ ചർച്ചയാകുമ്പോൾ പോലും കേരള ബാങ്ക് ഈ മനുഷ്യരോട് ക്രൂരമായൊരു നടപടിയാണ് ഇപ്പോൾ സ്വീകരിച്ചത്. എന്തായാലും CPM-ന്റെ ഉന്നത നേതാവിൻ്റെ അധീനതയിലുള്ള ഒരു ബാങ്ക്, അത് അവരുടെ അധികാര കേന്ദ്രത്തിലുള്ള ഒരു ബാങ്ക്, അദ്ദേഹം ഇത് കാണുന്നുണ്ടെങ്കിൽ അടിയന്തരമായി ഇതിൽ ഇടപെട്ടുകൊണ്ട് അവർക്കൊരു സാവകാശം കൊടുത്തുകൊണ്ട് ആ കുടുംബത്തിനെ മുഖ്യമന്ത്രിയുടെ വാക്ക് മുഖവിലക്കെടുത്തുകൊണ്ട് ആ കുടുംബത്തിന് സമാധാനമായി ഉറങ്ങാൻ ഒരു സാഹചര്യം ഒരുക്കി കൊടുക്കണമെന്നാണ് നമുക്ക് പറയാനുള്ളത്. ലാൽകൃഷ്ണ,
Kollam കൊട്ടിയത്താണ് ജപ്‌തി നടപടി നേരിട്ടിരിക്കുന്നത്. കേരള ബാങ്കിൻ്റെ കൊട്ടിയം ശാഖയിൽ നിന്നാണ് കഴിഞ്ഞ 9 ദിവസമായി, ഇന്ന് 10-ാം ദിനമാണ്. 10-ാം ദിനത്തിലും ഒരു കുടുംബം വീടിന് പുറത്ത് കഴിയേണ്ട ഗതിയിലേക്ക് മാറിയിരിക്കുന്നത്. sarfaesi act പ്രകാരം ഒഴിപ്പിക്കലടക്കമുള്ള നടപടികൾ വേണ്ട എന്ന് വയ്ക്കാമായിരുന്നെങ്കിലും കോടതി നടപടിയുടെ ഭാഗമാണ് എന്നുള്ള വാക്കാണ് പറയുന്നത്. ആ ഗൃഹനാഥൻ ഒരു മാസത്തെ സമയം ചോദിച്ചിരുന്നിട്ട് പോലും അത് നൽകാൻ തയ്യാറായില്ല എന്നുള്ള കാര്യം കൂടിയാണ് ഷമീർ പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ഇന്നലത്തെ വാക്കുകൾ ഒരാളെയും വീടുകളിൽ നിന്ന് ജപ്‌തി ചെയ്ത് കുടിയിറക്കുന്ന അവസ്ഥ ഉണ്ടാകരുത് എന്നുള്ളതായിരുന്നു. പക്ഷേ കേരള ബാങ്കിന് ആ വാക്കുകൾ ചെവിക്കൊള്ളാനുള്ള മനസ്സുണ്ടാകുന്നില്ല.
ഇവിടെ എന്താ ചെയ്യുമെന്നാണ് ഞാനും കണക്കാക്കുന്നത്. എങ്ങനെ ഈ കൊച്ചുങ്ങളെ എങ്ങാട് കൊണ്ടൊക്കെ പോകും? ആര് വാടകയ്ക്ക് തരും? ഇപ്പം വീടൊന്നും വാടക, വീട് വാടകയ്ക്ക് തരണമെങ്കിൽ 1 ലക്ഷം രൂപയൊക്കെ വാടക കൊടുക്കണം. അതിന് അഡ്വാൻസ് കൊടുക്കണം. പിന്നെ വാടക 6 രൂപ 7 രൂപയൊക്കെ വേണം. നമ്മളെ കൊണ്ട് ഒക്കുമെന്നാണ്. അതൊന്നും പട്ടിണി മാറ്റാൻ ഒക്കുന്നില്ല. ഇവന് വേലയില്ലാത്തതുകൊണ്ട് പെങ്കച്ചിനും വേലയില്ല. അല്ല വീട്ടുകാർക്കൊക്കെ പോയ സാറേ ചെലവ് കഴിയുന്നു. അവന് കണ്ണു വയ്യാത്തതുകൊണ്ട് കണ്ടുമില്ലാതാക്കി വീടും ജപ്‌തി ചെയ്ത് ഇട്ടൊക്കെ പോയി. എന്താ ചെയ്യും? അവരെ കഴിഞ്ഞ അവിടെ വന്നെടുക്ക് അവരെ ചെരുപ്പും ബുക്കുകളും ഒക്കെ അങ്ങായിപ്പോയി. 2ലും 3ലും പഠിക്കുന്ന കൊച്ചുങ്ങളാണ്. അതുപോലെ വെപ്രാളത്തിലൊക്കെ പറഞ്ഞപ്പം ബുക്കും ചെരുപ്പും ഒന്നും പറക്കാൻ ഒത്തില്ല. ഇവിടെ തള്ളയില്ലായിരുന്നു തന്തയില്ലായിരുന്നു. ഒന്നും അവർ ചെയ്തില്ലെങ്കിലും വേണ്ടിയില്ല സാറേ, വെട്ടായിട്ടിട്ട് പോവാന്ന്. നമ്മളിവിടെയെങ്കിലും കിടക്കുമല്ലേ.
എത്ര ലക്ഷം രൂപ എഴുതി?
ഞാൻ 7 ലക്ഷം രൂപയാണ് എടുത്തത്. അപ്പോൾ ഈ 7 ലക്ഷം എടുക്കുന്ന മുമ്പേ ഞാനൊരു 10 വർഷത്തിന് മൂത്ത മകളുടെ കയ്യിലിരുന്നൊരു 3.5 ലക്ഷം രൂപ എടുത്തായിരുന്നു. അതെടുത്ത് ഞാനൊരു 5 ലക്ഷം കുടിശ്ശിക വന്ന് 5 ലക്ഷം ആകുമ്പോൾ അടച്ചു തീർത്തു. എന്നിട്ട് രണ്ടാമത് പുതുക്കിയെടുത്താണ്. അത് പിന്നെ പലിശയ്ക്ക് എടുത്ത് അങ്ങനെ അത് ഒരു 6 ലക്ഷം രൂപ ഈ പലിശ കാരണം കൊടുത്ത് ബാക്കി ഒരു മറ്റുള്ള കാര്യങ്ങൾ നമ്മൾ എടുത്തായിരുന്നു. അങ്ങനെ വന്നപ്പോൾ നമ്മളൊരു 6 ഇൻസ്റ്റാൾമെൻറ്റ് ഞാൻ അടച്ച് ഒരു 45,000 50-നകത്ത് അടച്ചിട്ടുണ്ട്. അപ്പോഴേ പിന്നെ കൊറോണ വന്ന്, കൊറോണ വന്നപ്പോഴേ നമ്മൾ 2 വർഷം അങ്ങനെ അങ്ങ് പോയി. പിന്നെ എൻ്റെ 2 കണ്ണും തിമിരായി, ഓവറായിരുന്നു. അതൊരു 2.25 വർഷം അതിൻ്റെ ട്രീറ്റ്മെൻറ്റ്. ഇപ്പോൾ പണിക്ക് ഇറങ്ങിയിട്ടില്ല, എന്നാലും ചെറിയൊരു പരിപാടിയൊക്കെ ചെയ്തു വരുന്നേ ഉള്ളൂ. അങ്ങനെ 4.25 വർഷം അതും പോയി. അതിന് 6 ഇൻസ്റ്റാൾമെൻറ്റ് എല്ലാം കൂടെ ഒരു 4.75 വർഷം ഇങ്ങനെ അങ്ങ് പോയി. ഇപ്പം മാർച്ച് ആകുമ്പോഴേ അവർക്ക് 5 ആവത്തുള്ളൂ. അതിനും വേണം എന്നെ ഈ ചെയ്തേക്കുന്നത്.